ബുള്ളറ്റ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചെട്ടിയാംകിണറിന്റെ ഈ വർഷത്തെ കേരളോത്സവ പരിപാടികൾക്ക് പ്രൗഢഗംഭീരമായ സമാപനം. പെരുമണ്ണ ക്ലാരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കേരളോത്സവ പരിപാടികൾക്ക് പ്രൗഢഗംഭീരമായ സമാപനം കുറിച്ച് Meet, Greet and Eat with Champions പരിപാടി ബുള്ളറ്റ് ചെട്ടിയാംകിണർ സംഘടിപ്പിച്ചത് ചെട്ടിയാംകിണറിന് വേറിട്ട അനുഭവമായി. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ആരംഭിച്ച മത്സര തയ്യാറെടുപ്പിൽ അരങ്ങിലും മൈതാനത്തുമായി മലപ്പുറം ജില്ലാ, താനൂർ ബ്ലോക്ക്, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവങ്ങളിലായി നൂറ്റി മുപ്പതോളം കലാ കായിക പ്രതിഭകളാണ് അണിനിരന്നത്. എല്ലാ പ്രതിഭകളെയും ഒരു വേദിയിൽ ഇരുത്തി ആദരിച്ച് അവരോടൊപ്പം ഒരു സായാഹ്നം ചിലവഴിച്ച് പരിപാടികൾക്ക് സമാപനം കുറിക്കുകയാണ് ക്ലബ്ബ് ചെയ്തത്. നേരത്തെ പഞ്ചായത്ത് കേരളോത്സവത്തിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് കരസ്ഥമാക്കി ബുള്ളറ്റ് ചെട്ടിയാങ്കിണർ ആർട്സ് കിരീടം ചൂടിയിരുന്നു. മത്സരിച്ച എല്ലാ കായിക താരങ്ങൾക്കും മൊമന്റോ നൽകി ആദരിച്ച സമാപന സമ്മേളനത്തിൽ താനൂർ ബ്ലോക്ക് യൂത്ത് കോർഡിനേറ്റർ ഷബീർ ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു. കലാകായിക സാംസ്കാരിക രംഗങ്ങൾ വ്യക്തിമുദ്ര പതിപ്പിച്ച പെരുമണ്ണ പഞ്ചായത്തിലെ പ്രഗത്ഭരായ doctor Mustafa, Shadil M, Ananthu T K, Shabeer Chunkath, Jyothika Gopi എന്നിവരെ ബുള്ളറ്റ് ക്ലബിന്റെ സീനിയർ അംഗങ്ങൾ മൊമന്റോ നൽകി ആദരിച്ചു. സിദ്ദീഖ് അരിക്കൻചോല സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സാബിർ ഏലായി അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പാട്രോൺ ഫസൽ എം പി ക്ലബിന്റെ ഈ വർഷത്തെ സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ സംഭാവനകൾ, ഭാവി പദ്ധതികൾ പൊതുജനത്തിനു മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ക്ലബിന്റെ പൂർവ്വകാല ചരിത്രം, വിസ്മൃതിയിലാണ്ടുപോയ പഴയ കാരണവന്മാർ എന്നിവരെ അനുസ്മരിച്ചു. ഏലായി ഷിഹാബ് നടത്തിയ അവതരണം സദസ്സിൽ ആവേശം പടർത്തി. ബുള്ളറ്റ് ക്ലബ്ബ് ആദ്യകാല മെമ്പർമാരായ K K Kunjumoideen, Hamza Clary, Shahul Hameed N, Mansoor P K, C C Saithalavi, K K Hussain എന്നിവരുടെ സാന്നിധ്യം മാറ്റുകൂട്ടിയ ചടങ്ങ് വിഭവസമൃദ്ധമായ ടീം ഡിന്നറിനു ശേഷമാണ് അവസാനിച്ചത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.